നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മറവിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിന് കോടതി ഉപാധികളോടെ അനുമതി നൽകിയിരിക്കുകയാണ്. ശബരിമലയുടെ വിശുദ്ധി സംരക്ഷിക്കണമെന്നും പമ്പയിൽ സ്ഥിര നിർമ്മിതികളൊന്നും പാടില്ലെന്നും പ്രതിനിധികൾക്ക് പ്രത്യേക പരിഗണന നൽകരുതെന്നും പണസമാഹരണം സുതാര്യമായിരിക്കണമെന്നും ഇതിന്റെ കണക്കുകൾ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറെ ഒരാഴ്ചയ്ക്കകം അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. ഈ മാസം 20-ന് പമ്പ മണപ്പുറത്ത് സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമത്തിന് ജനങ്ങളിൽ നിന്ന് ഇങ്ങനെ പണം പിരിക്കുമോ എന്നും ആരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുക എന്നും കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചത് സർക്കാരിന്റെ രാഷ്ട്രീയ ദുഷ്ടലാക്കിലെയും വഞ്ചനയിലേക്കും വിരൽ ചൂണ്ടുന്നതാണ്. അയ്യപ്പ സംഗമത്തിലൂടെ ശേഖരിക്കുന്ന പണം ശബരിമലയിലെ അടിസ്ഥാന വികസനത്തിന് ഉപയോഗിക്കാനാണെന്നും ഇതിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് തന്നെ 15,000 കോടിയോളം രൂപ ആവശ്യമാണെന്നും സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ കോടതിയിൽ പറയുകയുണ്ടായി. ഇതൊന്നും മുഖവിലക്കെടുക്കാൻ അയ്യപ്പ ഭക്തർക്ക് കഴിയില്ല. ശബരിമലയോടും അവിടുത്തെ ആചാരങ്ങളോടും ശത്രുതാപരമായ സമീപനം പുലർത്തുകയും അയ്യപ്പ ഭക്തരെ അടിച്ചമർത്തുകയും ചെയ്ത പിണറായി സർക്കാർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വന്ന സാഹചര്യത്തിൽ ഹിന്ദുക്കളെ കബളിപ്പിച്ച് വോട്ട് വാങ്ങാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് ഒന്നുകൂടി വ്യക്തമായിരിക്കുന്നു. മഹാകുംഭമേളയുടെ മാതൃകയിലാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്നാണ് സർക്കാർ വാദിച്ചത്. ഉത്തർപ്രദേശിൽ ഗംഗാ തീരത്ത് നടന്ന മഹാകുംഭമേളയെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തവർ ഇപ്പോൾ ആ മഹാസംഗമത്തെ മാതൃകയാക്കുന്നു എന്ന് പറയുന്നത് മറ്റൊരു കാപട്യം. ശബരിമലയുടെ വികസനത്തെക്കുറിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും പിണറായി സർക്കാരിനും ഇപ്പോഴാണോ വെളിപാടുണ്ടാകുന്നത്? ഈ സർക്കാർ അധികാരത്തിലേറിയിട്ട് 9 വർഷമായി. ശബരിമലയിൽ വികസനം നടത്താൻ ഈ കാലയളവ് ധാരാളമായിരുന്നു. ഇതിനുവേണ്ടി ആത്മാർത്ഥമായി യാതൊന്നും ചെയ്യാത്ത, അതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കാൻ പോലും തയ്യാറാവാത്ത സർക്കാരാണ് വികസനത്തിന്റെ പേര് പറഞ്ഞ് അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാൻ നോക്കുന്നത്. ശബരിമലയിൽ വികസനം കൊണ്ടുവരുന്നതിനല്ല, അവിടെ എത്തുന്ന ഭക്തരെ ചൂഷണം ചെയ്യുന്നതിനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പിണറായി സർക്കാരും ഇക്കാലം അത്രയും ശ്രമിച്ചത്. ശബരിമലയിലെ യുവതീ പ്രവേശന വിധി നടപ്പിലാക്കാൻ ആയിരക്കണക്കിന് ഭക്തരെ അയ്യപ്പന്റെ പൂങ്കാവനത്തിലും മറ്റിടങ്ങളിലും തല്ലിച്ചതയ്ക്കുകയും ചെയ്തു. ഇതൊക്കെ മറച്ചുപിടിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങാനുള്ള കുതന്ത്രങ്ങളാണ് ദേവസ്വം ബോർഡുമായി ചേർന്ന് പിണറായി സർക്കാർ പയറ്റുന്നത്. ഇത് തിരിച്ചറിയാനുള്ള വിവേകം സാമാന്യ ജനങ്ങൾക്കുണ്ട്. അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ സർക്കാരിനെതിരെ ചോദ്യചിഹ്നം ഉയർത്തിയ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ശബരിമല ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയ മറ്റൊരു കള്ളത്തരത്തെയും വിമർശിക്കുകയുണ്ടായി. ശബരിമല ശ്രീകോവിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അനുമതിയില്ലാതെ അടർത്തി മാറ്റി ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണിക്കെന്ന് പറഞ്ഞ് അയച്ചതിനെ കോടതി ശക്തമായ ഭാഷയിൽ ശാസിച്ചു.
2019-ൽ 40 വർഷത്തെ ഗ്യാരണ്ടിയോടെ ഇതേ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണി നടത്തിയ കമ്പനിയിലേക്ക് തന്നെ വീണ്ടും ഇതിനായി അയച്ചത് എന്തിനാണെന്ന് കോടതിയുടെ ചോദ്യത്തിന് ദേവസ്വം ബോർഡ് വ്യക്തമായ മറുപടി പറഞ്ഞില്ല. ഇതിൽ കള്ളത്തരമുണ്ടാവാം. ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുടെ അറിവോ അനുമതിയോ ഇല്ലാതെയാണ് സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കടത്തിയത് എന്ന സത്യം സംശയം ബലപ്പെടുത്തുന്നു. സ്വർണ്ണപ്പാളികൾ ഉടൻ തിരിച്ചു കൊണ്ടുവരാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു നടപടി കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് ദേവസ്വം ബോർഡിന് അറിയാം. അതുകൊണ്ടാണ് കിട്ടിയ പാടെ ചെന്നൈയിലേക്ക് കമ്പനി സ്വർണ്ണപ്പാളികൾ ഒരുക്കിയത്. ഇനി അതുപോലെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. ആസൂത്രിതമായ തട്ടിപ്പാണ് ഇക്കാര്യത്തിൽ നടന്നിട്ടുള്ളത്. പുനഃപരിശോധനാ ഹർജികളും മറ്റും നൽകി കോടതിയിൽ പിടിച്ചു നിൽക്കാമെന്നാണ് ദേവസ്വം അധികൃതർ കരുതുന്നത്. ദേവസ്വം ബോർഡ് ഇങ്ങനെ പറയുകയും ചെയ്തിരിക്കുന്നു. കോടതി വിധികളെ മറികടക്കാനുള്ള പിണറായി സർക്കാരിന്റെ പതിവ് രീതിയാണിത്. ശബരിമലയുടെ കാര്യത്തിലെങ്കിലും ഇത് അനുവദിച്ചുകൂടാ.